പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ലക്ഷദ്വീപ് സന്ദർശനത്തിനെതിരായ മാലിദ്വീപ് മന്ത്രി മറിയം ഷിയുനയുടെ പ്രസ്താവനയ്ക്കെതിരെ പ്രതിഷേധം ശക്തമാകുന്നു. മറിയം ഷിയുനയുടെ അഭിപ്രായം വ്യക്തിപരം മാത്രമെന്നും ഔദ്യോഗികമല്ലെന്നുമുള്ള പ്രസ്താവനയുമായി മാലിദ്വീപ് സർക്കാരും രംഗത്തെത്തി. വിഷയത്തിൽ ഭാരതം അതൃപ്തി അറിയിച്ചു. കൂടുതൽ വിവരങ്ങളുമായി നാഷണൽ ഡെസ്കിൽ നിന്നും രാഹുൽ ജോർജ് കോശി ചേരുന്നുണ്ട്. രാഹുൽ, നിലവിൽ ഈ ഒരു പശ്ചാത്തലത്തെ നമുക്ക് എങ്ങനെ വിലയിരുത്താം?
വിഷ്ണു, കഴിഞ്ഞ ആഴ്ചയാണ് നരേന്ദ്രമോദി ലക്ഷദ്വീപ് സന്ദർശിച്ചത്. ലക്ഷദ്വീപിൻ്റെ അഭിവൃദ്ധിക്കായിട്ടുള്ള പുതിയ പല വികസന പദ്ധതികളും ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടിയാണ് അദ്ദേഹം ലക്ഷദ്വീപ് സന്ദർശിച്ചത്. അപ്പോൾ അദ്ദേഹം അവിടുത്തെ ആ ഒരു ടൂറിസം വളരെ ആവേശത്തോടു കൂടി തന്നെ വളരെ ആസ്വദിച്ച് അവിടുത്തെ ടൂറിസ്റ്റ് സ്പോട്ടുകളെക്കുറിച്ച്, അവിടുത്തെ ബീച്ചുകളും അതുപോലെ തന്നെ അവിടുത്തെ പ്രകൃതി സൗന്ദര്യത്തെക്കുറിച്ചും ഒക്കെ വളരെ ആസ്വദിച്ച് സോഷ്യൽ മീഡിയയിൽ അദ്ദേഹത്തിൻ്റെ ട്വിറ്റർ സോഷ്യൽ മീഡിയ അക്കൗണ്ടിലൂടെ അദ്ദേഹം പല ചിത്രങ്ങളും നൽകിയിരുന്നു. ഇത് വളരെ മനോഹരമായ ഒരു സ്ഥലമാണെന്നും ഇവിടെ അഡ്വഞ്ചറായിട്ടുള്ള പല കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കുമെന്നും എല്ലാവരെയും ഇങ്ങോട്ട് ക്ഷണിക്കുന്നു എന്ന് ഒക്കെ വെച്ചുകൊണ്ടാണ് അദ്ദേഹം ആ ഒരു ചിത്രങ്ങൾ ട്വിറ്ററിലൂടെ എക്സിലൂടെ പങ്കിട്ടത്. അത് വലിയ രീതിയിൽ തന്നെ വൈറലാവുകയും ഒരുപാട് പേർ അത് ഏറ്റ് പിടിക്കുകയും ഒക്കെ ചെയ്തതായിട്ട് നമുക്ക് അറിയാനായിട്ട് സാധിക്കുന്നു. എന്നാൽ അതിനെതിരെ വളരെ രൂക്ഷമായ രീതിയിലുള്ള ചില പരാമർശങ്ങളാണ് ഇപ്പോൾ മാലദ്വീപിലെ ഒരു മന്ത്രി നടത്തിയിരിക്കുന്നത്. മറിയം എന്ന് പറയുന്ന ഒരു മന്ത്രിയാണ് ഇപ്പോൾ അതിനെതിരെ ഒരു വളരെ രൂക്ഷമായ രീതിയിലുള്ള ഒരു കുറ്റം പറയുന്ന രീതിയിലുള്ള വളരെ മോശമായ ഒരു വാക്കുകളൊക്കെ ഉപയോഗിച്ച് പ്രധാനമന്ത്രിയെ ആക്ഷേപിച്ചിരിക്കുന്നത്. എന്നാൽ ഇപ്പോൾ മറിയം ഷിയയുടെ ആ ഒരു അഭിപ്രായത്തിനെതിരെ വളരെ രൂക്ഷമായ രീതിയിൽ ഭാരതത്തിലെ പല പ്രമുഖരും ഇപ്പോൾ രംഗത്തെത്തിയിട്ടുണ്ട്. ബോളിവുഡ് ചലച്ചിത്ര താരങ്ങളും അതുപോലെ തന്നെ സച്ചിൻ ടെണ്ടുൽക്കർ അടക്കമുള്ള കായിക താരങ്ങളുമെല്ലാം ഇപ്പോൾ ആ ഒരു പരാമർശത്തിനെതിരെ വളരെ രൂക്ഷമായ രീതിയിലാണ് ഇപ്പോൾ രംഗത്ത് വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ ഇപ്പോൾ ഭാരതം മാലിദ്വീപിനോട് വളരെ അതൃപ്തി അറിയിച്ചിട്ടുണ്ട്. പ്രധാനമന്ത്രി ആ രീതിയിൽ അധിക്ഷേപിച്ചതിന് ഒരു ഇന്ത്യയുടെ ഭാരതത്തിൻ്റെ ഭാഗത്ത് നിന്ന് വളരെ രൂക്ഷമായ രീതിയിലുള്ള ഒരു വിമർശനം തന്നെ ഇപ്പോൾ അറിയിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ മാലിദ്വീപ് സർക്കാർ ഇപ്പോൾ അത് മന്ത്രിയുടെ വ്യക്തിപരമായ അഭിപ്രായമാണെന്നും അത് ഗവൺമെൻറ്റിൻ്റെ ഭാഗമല്ലെന്നും ഇപ്പോൾ വ്യക്തമാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ മുൻ മാലിദ്വീപ് പ്രസിഡന്റും ഈ ഒരു പരാമർശത്തിനെതിരെ രംഗത്തെത്തിയിട്ടുണ്ട്. എന്നാലും ഭാരതം ഇപ്പോൾ അതൃപ്തി അറിയിച്ചിട്ടുണ്ട് എന്നാണ് നമുക്ക് അറിയാനായിട്ട് സാധിക്കുന്നത്. വിഷ്ണു,
രാഹുൽ, നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ നമുക്കറിയാം 1150 കോടി രൂപയുടെ വികസന പദ്ധതികളാണ് പ്രധാനമന്ത്രി കഴിഞ്ഞ ആഴ്ച ഇത്തരത്തിൽ ലക്ഷദ്വീപിൽ തുടക്കമിട്ടത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഇത്തരത്തിലുള്ള ലക്ഷദ്വീപിന്റെ ടൂറിസവുമായി ബന്ധപ്പെട്ടുള്ള വികസനങ്ങളൊക്കെ തന്നെയാണ്. എന്നിരുന്നാൽ കൂടിയും ഈ ഒരു ഘട്ടത്തിൽ ഇത്തരത്തിലുള്ള വിമർശനങ്ങൾ പുറത്തു വരുന്നത് ഇത്തരത്തിലുള്ള ഭാരതത്തിന്റെ വികസന പദ്ധതികളിൽ അല്ലെങ്കിൽ കൂടുതൽ അസൂയപ്പെടുത്തുന്ന തരത്തിലുള്ള ഒരു ഭാരതത്തിന്റെ വികസന പദ്ധതികൾ മാറുന്നു എന്നൊരു കാഴ്ചപ്പാട് തന്നെയല്ലേ ഇത്തരത്തിലുള്ള വിമർശനങ്ങൾ പുറത്തു വരുന്നതിന് പിന്നിലുള്ളത്? അതുപോലെ തന്നെ ഇപ്പോൾ ഈ ഒരു മാലിദ്വീപ് സർക്കാരിൻ്റെ വിശദീകരണവും ഈ ഒരു തലത്തിൽ നോക്കുകയാണെങ്കിൽ കൃത്യമായ രീതിയിൽ ഈ ഒരു അല്ലെങ്കിൽ അവരുടെ മന്ത്രിയുടെ പരാമർശത്തെ തിരുത്താൻ തയ്യാറാകുന്നില്ല. നിലവിൽ ആ ഒരു ഇതിനെ തള്ളുന്ന തരത്തിലൊരു വിശദീകരണമാണ് ഇപ്പോൾ അവർ പുറത്തിറക്കിയിട്ടുള്ളത്. അങ്ങനെയല്ലേ നോക്കിക്കാണേണ്ടത്?
അതെ വിഷ്ണു, തീർച്ചയായും മന്ത്രിയുടെ ആ ഒരു പരാമർശം പേഴ്സണലായിട്ടുള്ള ഒരു ഇതാണ്, വ്യക്തിപരമായിട്ടുള്ളതാണെന്നാണ് ഇപ്പോൾ സർക്കാർ പറയുന്നത്. എന്നാൽ അതിനെ മറ്റ് നടപടികളൊന്നും അവർ സ്വീകരിച്ചിട്ടില്ല എന്നാണ് നമുക്ക് പറയാനായിട്ട് സാധിക്കുന്നത്. അതുപോലെ തന്നെ ഇന്ത്യയുടെ ആ ഒരു ടൂറിസം മേഖല വളരുന്നത് കൊണ്ട് മാലിദ്വീപിന് വളരെ അധികം അവരുടെ ടൂറിസത്തിന് ഇടിവ് സംഭവിക്കും എന്നുള്ളൊരു പേടി ഒക്കെ അതിനകത്ത് വരുന്നുണ്ട്. എന്നാലും ഇത് വളരെ മോശമായ ഒരു രീതിയിലാണ് ഇപ്പോൾ അദ്ദേഹത്തെ, പ്രധാനമന്ത്രിയെ ഇപ്പോൾ അവർ അധിക്ഷേപിച്ചിരിക്കുന്നത്. അതിനെതിരെ വളരെ രൂക്ഷമായിട്ടുള്ള രീതിയിലുള്ള, അതുപോലെ തന്നെ ഇപ്പോൾ ഈ ഒരു മാലിദ്വീപിൽ ഗവൺമെൻറ് മാറിയ സമയത്ത് പുതിയ സർക്കാർ ചൈനയോട് കൂടുതൽ അടുക്കുന്നു എന്നുള്ള രീതിയിലുള്ള ഒരു കാര്യങ്ങളാണ് ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. അതുകൊണ്ട് ഭാരതത്തിൽ നിന്നും ഭാരതത്തിനെ വിട്ട് കളഞ്ഞ് ചൈനയിലേക്ക് കൂടുതൽ അടുക്കുന്നു. അപ്പോൾ അതിൻ്റെയൊക്കെ ഭാഗമായിട്ടുള്ള രീതിയിൽ ഇന്ത്യയെയും ഭാരതത്തിനെ അതിന് തന്നെ ഭാരതത്തിൻ്റെ ഭരണാധികാരികളെയും അധിക്ഷേപിക്കുന്നു എന്നുള്ള രീതിയിലായിട്ട് നമുക്കിതിനെ കാണാനായിട്ട് സാധിക്കും.
യെസ്, വ്യക്തമാണ്. രാഹുലാണ് വിശദമായ റിപ്പോർട്ടുകൾ പങ്കുവച്ചത്.